Hi, welcome to e-talks English Academy. ഇന്നത്തെ സെൻറ്റൻസിലേക്ക് കടക്കാം. എവിടെയായിരിക്കും നിങ്ങൾ ലാൻഡ് ചെയ്യുക? ആയിരിക്കും എന്ന് പറഞ്ഞാൽ will be എന്നാണ്. ഓക്കെ, അപ്പം എവിടെയായിരിക്കും എന്ന് വെച്ചാൽ വേർ will be എന്നാ. അപ്പം എവിടെ നിങ്ങൾ എവിടെയായിരിക്കും എന്ന് വെച്ചാൽ വേർ will you B. അപ്പോൾ ചെയ്യുക, ആ ഒരു പ്രവൃത്തിയെ കൂടി കൂട്ടിയാൽ where will you be landing. ഇനി അടുത്ത സെൻറ്റൻസ്, അവൾ സ്കൂളിൽ പഠിക്കുകയായിരുന്നില്ലേ? അവൾ സ്കൂളിൽ പഠിക്കുകയായിരുന്നു എന്നെങ്ങനെ പറയാം? She was studying in school. ആയിരുന്നില്ല എന്നാ she wasn't studying in school. അതിനെ ക്വസ്റ്റ്യൻ ആക്കിയാലോ? ആദ്യത്തെ രണ്ട് വാക്കുകൾ തമ്മിൽ മാറ്റാം. അപ്പം wasn't she studying in school എന്നായി. ഇനി അടുത്ത സെൻറ്റൻസ്, നാളെ ഇന്നേരം അവർ സ്വർണം വാങ്ങിക്കുകയായിരിക്കും. ചെയ്യുകയായിരിക്കും, നമ്മൾ ഫസ്റ്റ് സെൻറ്റൻസ് പറഞ്ഞ പോലെ will be purchasing അല്ലേ? Tomorrow at this time they will be purchasing gold. Tomorrow at this time they will be purchasing gold. എനിക്ക് ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ഡിഡിൻറ്റ് have ആണ്. I didn't have any hope എന്നർത്ഥം. ഇനി ഇന്നത്തെ രണ്ട് സെൻറ്റൻസ്, ജിതിൻ ഇവിടെ വരാറുണ്ടോ? ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുക. അതേപോലെ ഇന്ന് രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. ഈ രണ്ട് സെൻറ്റൻസും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുക. ആൻസർ ഗ്രൂപ്പിലുണ്ടാവും. ഓക്കെ, നമ്മുടെ ഇ ടോക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Have a nice day. Bye.